رباه عفوك إني للنور مدت يداي، نزعت أسرار قلبي وجئت ألقي أساي.
അസ്സലാമു അലൈക്കും. വെള്ളി വെളിച്ചത്തിലേക്ക് സ്വാഗതം. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസീന ബിദല്ലാഹ്. വിശുദ്ധ റജബിന് നാം വിട നൽകുമ്പോൾ ഒന്ന് ആലോചിച്ചോ, റജബിൻ്റെ അത്ഭുതങ്ങൾ, മിഅ്റാജിൻ്റെ സന്ദേശം ഒരു ചെറിയ സംഭവമല്ല. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആകാശാരോഹണം വിശുദ്ധ മക്കയിൽ നിന്ന് യാത്രയ്ക്ക് നബി അലൈഹി സ്വലാം തൈബയിലെത്തുകയാണ്. വിശുദ്ധ മദീനയിൽ പ്രവാചകർക്ക് അന്തിയുറങ്ങാനുള്ള ആ പവിത്ര സ്ഥലം. അവിടെ നിന്ന് അങ്ങോട്ട് നോക്കുക, പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമ ആകാശയാത്രയിൽ തൂരിസനായിലെത്തുന്നു. മൂസാ നബി സ്വലാത്തു വസ്സലാം തൗറാത്ത് ഏറ്റുവാങ്ങിയ സ്ഥലം. പിന്നീടോ ബൈത്തുൽ ലഹമിലെത്തിയില്ലേ, ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ജന്മസ്ഥലം. ഇവിടുന്ന് അങ്ങ് ബൈത്തുൽ മുഖദ്ദസ് എത്തുമ്പോൾ മുൻകഴിഞ്ഞ അമ്പിയാക്കളും പ്രവാചകനും സംഗമിച്ച് നിസ്കാരം നടക്കുന്നു. എന്തെല്ലാം ആശ്ചര്യങ്ങളുടെ കലവറയാണ് ബൈത്തുൽ മുഖദ്ദസ്. അവിടുന്ന് ഏഴ് ആകാശങ്ങൾ കടന്നുകൊണ്ടുള്ള യാത്ര, ഓരോ ആകാശത്തിലും ചില പ്രവാചകന്മാരുമായിട്ടുള്ള സംഗമം. പിന്നീടും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ യാത്ര ബൈത്തുൽ മഅമൂർ, അവിടുന്ന് സിദ്റത്തുൽ മുൻതഹ, സ്വർഗവും നരകവും അവിടുന്ന് ദർശിക്കുന്നു. ഏഴാകാശത്തിന് മുകളിലുള്ള മുസ്തവയിലെത്തുന്നു. അതേ പ്രകാശത്തിൻ്റെ ബഹ്റുന്നൂർ സമുദ്രം. ഇതെല്ലാം പ്രവാചകന്റെ സാന്നിധ്യവും സന്ദർശനവും ചിന്തിക്കുന്നവർക്കേറെ ചിന്തിക്കാനും പഠിക്കാനുമുണ്ട്. ഇതിനെല്ലാം ശേഷമാണല്ലോ സൃഷ്ടിനാഥനായ അള്ളാഹുമായിട്ടുള്ള തിരുക്കാഴ്ച. കണ്ടുമുട്ടുന്നു, സംഭാഷണം നടത്തുന്നു. ആ സംഭാഷണത്തിൽ അങ്ങക്ക് എന്തെങ്കിലും അപേക്ഷയുണ്ടോ എന്ന അള്ളാഹുവിൻ്റെ ചോദ്യത്തിന് എൻ്റെ സമുദായത്തിന് നന്മ ചെയ്യണം എന്ന പ്രവാചകന്റെ മറുപടിയുമൊക്കെ ഈ ഉമ്മത്ത് അത് ചിന്തിക്കാനും ആലോചിക്കുവാനും പ്രവാചകന്റെ അധ്യാപനങ്ങളിലേക്ക് കൂടുതലെടുക്കുവാനും ഈ സമയം ആലോചനാ വിധേയമായി നാം പ്രചോദിതരാകേണ്ടതില്ലേ? അതെ, ആലോചിച്ചു കൊണ്ടിരിക്കണം. വിശ്വാസികൾ എപ്പോഴും ചിന്തിച്ചു കൊണ്ടിരിക്കണം. ചെറിയ കാര്യങ്ങളല്ല ഇത്. പ്രത്യേകിച്ച് മതാധ്യാപനങ്ങൾ, ഖുർആൻ മുന്നോട്ട് വെക്കുന്ന സത്യങ്ങൾ, ഇസ്ലാമിൻ്റെ സൗന്ദര്യങ്ങൾ ആലോചനാ വിധേയമായി, ചിന്തകൾക്ക് വിധേയമായി അവൻ്റെ സമയങ്ങളെ വിനിയോഗിക്കാൻ വിശ്വാസിക്ക് ബാധ്യതയാണ്.
അവസാനം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അള്ളാഹു സമ്മാനം കൊടുത്തല്ലോ. അതാണല്ലോ നിസ്കാരം. ചരിത്രം നാം നേരത്തെ കേട്ടിട്ടുള്ളവരാകാം. അമ്പത് വക്ത നിസ്കാരം, മൂസാ നബി ഇസ്ലാം ഇടപെടുന്നു, ഇത്രയും ഉമ്മത്തികൾക്ക് കഴിയില്ല. മടങ്ങി അള്ളാഹുവിനോട് ആവശ്യപ്പെടുന്നു, നിസ്കാരം ക്കുന്നു, പിന്നെയും മടങ്ങുന്നു, നിസ്കാരത്തിൻ്റെ എണ്ണം ചുരുക്കുന്നു. അങ്ങനെ അഞ്ച് വക്കത്ത്. ഈ അഞ്ച് വക്കത്ത് നിസ്കാരം അത് ഫർളായ നിസ്കാരം. പ്രിയപ്പെട്ടവരെ, ഒരല്പസമയം അതിൻ്റെ അനിവാര്യതയിലേക്ക്, അതിൻ്റെ സവിശേഷതയിലേക്ക്, അതിൻ്റെ ഗൗരവത്തിലേക്ക്, അത് നിലനിർത്തുന്നതിൻ്റെ ഗുണവശങ്ങളിലേക്ക്, ഉപേക്ഷിച്ചാൽ ഉണ്ടാകുന്ന അനർത്ഥങ്ങളിലേക്ക് നാം ചിന്തകൾ എപ്പോഴും സജീവമായിരിക്കേണ്ടതാണ്. ചില മഹാന്മാരുടെയൊക്കെ നിസ്കാരത്തിൻ്റെ കഥകൾ നമ്മൾ കേൾക്കുമ്പോൾ അത്ഭുതപ്പെട്ടു പോകും. ഫർളായ നിസ്കാരമല്ല, ഒരുപക്ഷെ അത് സുന്നത്തായ നിസ്കാരങ്ങൾ. രാത്രി സമയങ്ങളുമൊക്കെ എത്രയാകാം അവരുടെ നിസ്കാരം. ആമിർ റളിയല്ലാഹു അൻഹു എന്ന മഹാൻ വഫാത്ത് സമയം വല്ലാത്ത ദുഃഖം, വല്ലാത്ത സങ്കടം. എന്നാൽ അവിടുന്ന് എന്താണ് ആ സങ്കടത്തിൻ്റെ കാരണം? മരണത്തെ ഭയപ്പെട്ടുകൊണ്ടല്ല മഹാൻ പറയുകയാണ്. എന്നാ ദുന്യാവിലുള്ള എന്തെങ്കിലും ആഗ്രഹം അതോർത്തുകൊണ്ടാണോ? അതുമല്ല. പിന്നെയോ ചൂടുകാലത്ത് നോമ്പും തണുപ്പുകാലത്തുള്ള നിസ്കാരവും അത് നഷ്ടപ്പെടുകയാണല്ലോ, ഇതോർത്തുകൊണ്ടാണ് തൻ്റെ സങ്കടമെന്ന് മഹാനവറുകൾ പറയുന്നൊരു ചരിത്രം നമുക്കറിയാം. മഹാനായ സൈനുൽ ആബിദീൻ റളിയല്ലാഹു അൻഹു അഹ്ലുബൈത്തിന്റെ പരമ്പര ചെന്നെത്തുന്ന നബി പരമ്പരയിലെ മഹാൻ ഒരു ദിവസം ആയിരം റക്അത്ത് നിസ്കരിക്കാറുണ്ടായിരുന്നു അത്രേ. യാത്രയിലാണെങ്കിലും സ്വന്തം നാട്ടിലാണെങ്കിലും രാത്രി നിസ്കാരമൊന്നും ഒഴിവാക്കില്ല. ഒളു എടുക്കുമ്പോൾ തന്നെ മഹാനവറുകളുടെ ശരീരം വളരെ വിവരണമാകുമായിരുന്നു. അതെ, ആ ഒളു പോലും ചിന്തിച്ചുകൊണ്ടാണ് ഒളു എടുക്കുന്നത്. വലിയൊരു കർമ്മമാണ് ഞാൻ ചെയ്യുന്നത് എന്ന ഓർമ്മയാണല്ലോ. നിസ്കാരത്തിലേക്ക് നിൽക്കുമ്പോൾ വിറയ്ക്കുന്നത് കണ്ട്, ശരീരം ഇങ്ങനെ പിടയ്ക്കുന്നത് കണ്ട് ഒരാൾ ചോദിച്ചു, എന്തു പറ്റി? അപ്പോൾ മഹാന്റെ മറുപടി എന്താ? ആ തദ്റൂന ബൈന യദൈ മൻ അഖൂം, ആരുടെ മുന്നിലാണ് ഞാൻ നിൽക്കുന്നതെന്ന് നിങ്ങൾക്കറിയുമോ? അതെ, അള്ളാഹുവിൻ്റെ മുന്നിലാണ് നിൽക്കുന്നത് എന്ന ആ ഓർമ്മ വന്നപ്പോൾ തൻ്റെ ശരീരത്തിന് അനുഭവപ്പെട്ട വിറയലാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ഒരു സന്ദർഭം, മഹാനവറുകൾ സുജൂദിൽ കിടക്കുന്ന സമയം വീടിന് തീ പിടിക്കുകയുണ്ടായി.
പരിസരത്തുള്ള ആളുകൾ വിളിച്ചു പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മകനെ, നബി തങ്ങളുടെ പേര് കുട്ടി കുടുംബത്തിൽപ്പെട്ടതാണല്ലോ, വീടിന് തീ പിടിച്ചിട്ടുണ്ട്. ആളുകൾ തീയൊക്കെ കെടുത്തി എല്ലാം കഴിഞ്ഞ ശേഷമായിരുന്നു മഹാനവറുകൾ സുജൂദിൽ നിന്ന് ഉയർന്നു വന്നത്. അതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ മഹാനവറുകളുടെ മറുപടി എന്താ? അൽഹത്നി അൻഹന്നാറുൽ ഉഖ്റാ, ആ തീനേക്കാൾ എന്നെ ഭയപ്പെടുത്തിയത് പരലോകത്തെ മറ്റൊരു തീയാണ്. പരലോകം ചിന്തിച്ചു, അവിടെ വരാനിരിക്കുന്ന രംഗങ്ങളൊക്കെ ആലോചനാവിധേയമായി. അപ്പോൾ ദുന്യാവിലെത്തി മഹാനവറുകൾക്ക് ഒരു വിഷയമായിരുന്നില്ല എന്നൊരു പാഠമാണ് ഇതിലുള്ളത്. നിസ്കാരം. വിശുദ്ധ ഖുർആൻ മുഅ്മിനീങ്ങളുടെ അടയാളമായി മുഅ്മിനീങ്ങൾ ചെയ്യേണ്ട പതിവായി നിസ്കാരത്തെക്കുറിച്ച് നിരവധി സ്ഥലങ്ങളിൽ പരാമർശിക്കുന്നുണ്ട്. അപ്പോഴൊക്കെ ഖുർആൻ പറയുന്നത് എന്താ? നിസ്കരിക്കൂ എന്ന പദത്തേക്കാളേറെ നിസ്കാരം നിലനിർത്തൂ. വഖീമുസ്സലാ വാത്തു സക്കാ, നിങ്ങൾ നിസ്കാരം നിലനിർത്തണം, നിങ്ങൾ സക്കാത്ത് നൽകണം, അല്ലേ? ചില മടിയന്മാരെ കുറിച്ചും അലസന്മാരെ കുറിച്ചും ഖുർആൻ പറയുന്നുണ്ടോ, ഇദാ ഖാമു ഇലസ്സലാത്തി ഖാമു കുസാല. അതേസമയം പരിശുദ്ധ ഖുർആനിൽ തന്നെ കാണാമല്ലോ, അശ്രദ്ധരായ ആളുകൾക്ക് ഫവൈലുൽ മുസല്ലീൻ അല്ലദീന ഹും അൻ സ്വലാത്തിഹിം സാഹൂൻ, ശ്രദ്ധയില്ലാത്ത അശ്രദ്ധരായ നിസ്കാരത്തിൽ കാര്യം അവർക്കാണ് വൈലെന്ന നരകം ശിക്ഷയുള്ളത്. അപ്പോൾ നിസ്കാരം നിലനിർത്തുക എന്ന ആ പദം തന്നെ മഹത്തുക്കൾ അതിൻ്റെ വിശദീകരണം നൽകുന്നുണ്ട്. റബ്ബി ജഅൽനി മുഖീമസ്സലാത്തി വമിൻ ദുരിയത്തി അഖിമിസ്സലാത്ത, അങ്ങ് നിസ്കാരം നിലനിർത്തൂ ദിക്രി എൻ്റെ സ്മരണയ്ക്ക് വേണ്ടി പരിശുദ്ധ ഖുർആൻ പറയുകയാണ്. ഇങ്ങനെ ധാരാളം സ്ഥലങ്ങളിലായി നിസ്കാരം നിലനിർത്തണം നിലനിർത്തണം എന്ന് പറയുന്നു. അപ്പോൾ ഫർളായ നിസ്കാരം അതിൽ പിന്നെ ഒരു വിട്ടുവീഴ്ചയുമില്ല. അതിൻ്റെ സമയം പാലിച്ചുകൊണ്ട് നിസ്കരിക്കണം. من واظب على الصلاة الخمس بوضوئها ومواقيتها وركوعها وسجودها ويعترف أنها حق الله سبحانه وتعالى حرم الله عز وجل جسده على النار. അഞ്ച് വഖത്ത് നിസ്കാരം അതിൻ്റെ വുളു ഒക്കെ കൃത്യമായി പാലിച്ച് സമയങ്ങൾ പാലിച്ച് റുക്കൂ സുജൂദൊക്കെ ചെയ്ത് താൻ ചെയ്യുന്നത് അള്ളാഹുവിനുള്ള ഹക്കാണ് എന്ന് മനസ്സിലാക്കി ചെയ്താൽ അള്ളാഹു അവൻ്റെ നരകം ഹറമല്ലാഹു അസ്സ വജല്ല ജസദു അലൻ നാർ, നരകത്തെ തൊട്ട് ഹറാമാക്കുന്നതാണ്. പിന്നെ ആ ശരീരത്തിന് ആ മനുഷ്യന് പോകേണ്ടത് സ്വർഗത്തിലേക്കാണ്. അതേസമയം ഇദാ തറക റജുലു ഫരീദത്തൻ വാഹിദത്തൻ മുതഅമ്മിദൻ കതബല്ലാഹു ഇസ്മഹു അലാ ബാബിൻ നാർ ഫുലാനുൻ ലാ ബുദ്ദ ലഹു മിൻ ദുഖൂലി അന്നാർ. മനഃപൂർവ്വം ഒരു ഫർള് ആരെങ്കിലും ഒഴിച്ചാൽ നരകത്തിന്റെ വാതിൽക്കൽ എഴുതി വെക്കും, ഇന്നയാള് അവൻ നരകത്തിൽ പ്രവേശിച്ചേ പറ്റൂ. ഇതെല്ലാം ഹദീസിന്റെ ഭക്ഷ്യങ്ങളാണെങ്കിൽ നിസ്കാരം ഉപേക്ഷിക്കുന്നതിൻ്റെ ഗൗരവങ്ങൾ നിരവധി നിരവധി വിശുദ്ധ വചനങ്ങളിൽ ഹദീസുകളിലുമൊക്കെ കാണാം.
ചരിത്രമൊക്കെ നമ്മൾ വായിച്ചു നോക്കുമ്പോൾ അത്ഭുതത്തോടെ മാത്രമാണ് ഇത് കാണാൻ കഴിയുന്നെങ്കിൽ, ഒരു മുഅ്മിൻ അവൻ്റെ നിസ്കാരം ഫർള് എന്തായാലും മാറ്റിവെക്കാൻ പറ്റില്ല. ഒപ്പം സുന്നത്ത് നിസ്കാരങ്ങളിലും റവാത്തിബ് സുന്നത്ത് ഉൾപ്പെടെയുള്ള, അതേപോലെ ളുഹാ വിത്ർ ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്ന വിഷയത്തിലും മറ്റു മുത്തലഖായ സുന്നത്തുകൾ വർദ്ധിപ്പിക്കുന്നതിലും ധാരാളം ധാരാളം ശ്രദ്ധ പതിയേണ്ടത് ഈ സന്ദർഭത്തിൽ, പ്രത്യേകിച്ച് മെഹ്റാജിൻ്റെ സന്ദേശം, മെഹ്റാജിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നേർക്ക് നേർ ഏറ്റുവാങ്ങിയ ആ നിസ്കാരം, ആ മെഹ്റാജിൻ്റെ ഓർമ്മകൾ നിലനിൽക്കുന്ന ഈ സാഹചര്യത്തിൽ നമ്മൾ മറന്നു പോകരുതേ, ശ്രദ്ധിക്കാതെ പോകരുതേ. കുടുംബത്തെ ഈ വിഷയത്തിൽ ബോധവൽക്കരിക്കണം. എന്നതോടൊപ്പം തന്നെ റജബിൻ്റെ വേർപാടിന് ശേഷം കടന്നു വന്നത് ശഅബാനാണ്. ഇനി വിശുദ്ധ റമദാൻ വെളിപ്പാടകലെ. ഇബ്നു റജബുൽ ഹംബലി എന്ന മഹാൻ പറയുകയാണ്, വലമ്മാക്കാന ശഅബാനു കൽ മുഖദ്ദിമത്തിൽ റമദാൻ. ഈ ശഅബാൻ മാസം അത് റമദാന്റെ മുഖവൂര പോലെ ആണ്. അപ്പോൾ ശുരിഅ ഫീഹി മാ ശുരിഅ ഫി റമദാൻ, റമദാനിൽ നടപ്പാക്കേണ്ട കാര്യങ്ങളൊക്കെ ഈ വിശുദ്ധ ശഅബാനിലും നടപ്പാക്കപ്പെട്ടിട്ടുണ്ട്. മിനി സിയാമി വഖിറാഅത്തിൽ ഖുർആൻ, അതെ വ്രതം, അതുപോലെ പരിശുദ്ധ ഖുർആൻ ഓതൽ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ. അപ്പോൾ റമദാനിക്ക് നിർബന്ധമാണ് നോമ്പെങ്കിൽ ഈ ശഅബാൻ മാസത്തിൽ എന്താവുന്നു, സുന്നത്തായിട്ട് വ്രതം അനുഷ്ഠിക്കലൊക്കെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഉസാമത്ത് ബിൻ ഉസൈദ് റളിയല്ലാഹു അൻഹു പറയുന്ന സംഭവം കാണാം. ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിച്ചു, അള്ളാഹു റസൂലെ, ശഅബാൻ മാസത്തിൽ നോമ്പെടുക്കുന്ന അത്ര മറ്റു മാസങ്ങളിൽ നിന്നും അങ്ങ് നോമ്പെടുക്കുന്നതായി ഞാൻ കണ്ടിട്ടില്ലല്ലോ. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, റജബിൻ്റെയും റമദാൻ്റെയും ഇടയിൽ ജനങ്ങൾ ശ്രദ്ധിക്കാതെ പോകുന്ന മാസമാണ് അത്. ഏത്? ഈ ശഅബാൻ. അതാകട്ടെ ലോകനാഥനിലേക്ക് മനുഷ്യകർമ്മങ്ങൾ ഉയർത്തപ്പെടുന്ന മാസവുമാണ്. അതിനാൽ ഞാൻ നോമ്പുകാരനായിരിക്കെ എൻ്റെ കർമ്മങ്ങൾ ഉയർത്തപ്പെടാൻ ആഗ്രഹിക്കുകയാണ്, ഇഷ്ടപ്പെടുകയാണ്. അപ്പോൾ റജബിൻ്റെയും റമദാൻ്റെയും ഇടയിൽ ഒരുപക്ഷെ ശഅബാൻ്റെ പ്രത്യേകത ചിലരൊക്കെ മറന്നു പോകാനൊക്കെ സാധ്യതയുള്ളത് കൊണ്ട് എപ്പോഴും അത് ചിന്തിച്ചു കൊണ്ടിരിക്കണം. അതിന് വ്രതം ഉൾപ്പെടെയുള്ള ഖുർആൻ പാരായണം വർദ്ധിപ്പിക്കൽ ഉൾപ്പെടെയുള്ള പ്രത്യേകിച്ച് സ്വലാത്തുകളൊക്കെ വർദ്ധിപ്പിക്കുക. മുസ്ലിം ഇസ്ലാം നിങ്ങളുടെ പേരുടെ സ്വലാത്തും ഷഅബാനുമായി ബന്ധമുണ്ടല്ലോ, ശ്രദ്ധയുണ്ടാകണം. മഹാനായ അബ്ദുൽ ഖാദിർ ജീലാനി റഹ്മത്തുള്ളാഹി രേഖപ്പെടുത്തിയായി കാണാം, ഈ മാസത്തിൽ അശ്രദ്ധനാകാതിരിക്കൽ ഇതുള്ള എല്ലാ വിശ്വാസികൾക്കും ആവശ്യമാണ്, അനിവാര്യമാണ്.
ഇതുവരെയുള്ള കാലത്ത് സംഭവിച്ചു പോയതിനെക്കുറിച്ച് നഷ്ടപ്പെട്ടതിനെ പറ്റിയും ഖേദിച്ചും പശ്ചാത്തപിച്ചുകൊണ്ടും ദോഷങ്ങളിൽ നിന്ന് വിരക്തി നേടി റമദാനെ സ്വീകരിക്കാൻ തയ്യാറെടുക്കേണ്ടതുണ്ട്. ശഅബാൻ മാസത്തിൽ അള്ളാഹുവിന് കീഴൊതുങ്ങി ജീവിക്കുകയും ഈ മാസത്തിൻ്റെ വക്താവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കൊണ്ട് അള്ളാഹുവിലേക്ക് തവസ്സുലാക്കുകയും വേണം. അതുവഴി ഹൃദയ ദൂഷ്യങ്ങളൊക്കെ മാറിക്കിട്ടുന്നതാണ്. അതേപോലെ തൻ്റെ സ്വകാര്യങ്ങളിലെ അപകടങ്ങൾ വിനകൾക്ക് പരിഹാരമാവുകയും വേണം. ഇതൊന്നും നാളത്തേക്ക് നീട്ടിവെക്കുകയോ പിന്തിക്കുകയോ ചെയ്യരുത്. പുണ്യത്തിൻ്റെ വരികൾ കാണാൻ കഴിയുമെങ്കിൽ ശഅബാൻ ജാഗ്രതയോടെ വിശ്വാസികൾ കഴിയേണ്ടതുണ്ട്. ശുദ്ധ റമദാനെ ഏറ്റെടുക്കാനുള്ള തയ്യാറെടുപ്പുകൾ ഇവിടുന്ന് ഉണ്ടാകേണ്ടതുണ്ട്. സലമത്തുബ്നു കഹീൽ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് കാണാം, ഈ ശഅബാന്റെ ചില മഹാത്മ്യങ്ങളും അനിവാര്യം പറഞ്ഞുകൊണ്ട് പറഞ്ഞു, വക്കാന ഹബീബിനു സാബിത്ത് റളിയല്ലാഹു അൻഹു, ഹബീബിനു സാബിത്ത് എന്ന മഹാൻ ഇദാ ദഖല ശഅബാനു, ശഅബാൻ മാസം കടന്നു കഴിഞ്ഞാൽ, കാന ഹബീബിനു സാബിത്ത് എന്ന മഹാൻ ശഅബാൻ മാസം കടന്നു കഴിഞ്ഞാൽ അഗ്ലഖ ഹാനൂത്തഹു, കടകളെല്ലാം ബന്ധാക്കും. വതഫറഗ ലിഖിറാഅത്തിൽ ഖുർആൻ, ഖുർആൻ ഓതാൻ വേണ്ടി പിന്നെ സമയങ്ങൾ വിനിയോഗിക്കും, അഥവാ ഈ ഭാഗത്തിന് ഒരുങ്ങി വെക്കും. നമ്മുടെയൊക്കെ ചില ഇന്നത്തെ നാടിൻ്റെ അവസ്ഥകൾ കാണുന്ന റമദാനാകുമ്പോൾ മാർക്കറ്റുകൾ കൂടുതൽ സജീവമാകുന്നൊരവസ്ഥാവിശേഷമാണ്. പിശാച് അവിടെ വിടാറുണ്ട്, മാർക്കറ്റ് വേണം, കടകളൊക്കെ വേണം, പക്ഷേ ഈ ഭാഗത്തുകൾക്കൊന്നും തടസ്സം വരാൻ പാടില്ലല്ലോ. ഏതായാലും വിശുദ്ധ റമദാന്റെ മുന്നോടിയായി കടന്നു വരുന്ന വിശുദ്ധ ശഅബാനെ പുണ്യക്രമങ്ങളാൽ നമുക്ക് എതിരേൽക്കാൻ സ്വീകരിക്കാൻ ശ്രമിക്കാം. ജഗന്യന്താവ് അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വാഹിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.